നമ്മൾ കുറച്ചുകൂടി നല്ല ഭാഷയിൽ പറയാൻ എനിക്ക് എൻ്റെ വാക്കുകൾ വരുന്നില്ല. പക്ഷേ നമ്മൾ ഈ ചന്തി കഴുകുക എന്ന് പറയുന്നില്ലേ?
ചീത്ത ഭാഷ പറഞ്ഞു.
അതാണ് സൈക്കോ ബാലചന്ദ്രൻ.
എങ്ങനെയുണ്ട്
അത് തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടി നികേഷും ചെയ്യുന്നില്ലേ?
ഇല്ല ഇല്ല.
മനസ്സിലായോ മിസ്റ്റർ എമ്മപ്പൈലി?
തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റ.
ആ പറഞ്ഞ പ്രവൃത്തി ആ പറഞ്ഞ പ്രവൃത്തി ചെയ്തുകൊണ്ട് MLA ആയിട്ട് മത്സരിക്കുക വരെ ചെയ്ത മാന്യൻ ഈ ചന്തി കഴുകുന്ന വർത്തമാനം പറയുന്നത് അപഹാസ്യമാണ്.
ഒരിക്കലും ചെയ്യുന്നില്ല, ഒരിക്കലും ഇല്ല, എന്നുള്ള കാര്യത്തിൽ ഒരു
സംസാരം കേട്ട എന്തൊരു മാന്യൻ.
പിന്നെ ആകെയുള്ളൊരു കാര്യം, പേടിത്തൊണ്ടനാന്ന് ആരും മനസ്സിലാക്കാത്ത
തർക്കവുമില്ല. അതെല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്.
നികേഷ്, മിനിമം ഒരു നാണം വേണം.
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ നിനക്കറിയില്ലേ?
ഈ നാട്ടിൽ നിന്ന് പൊക്കോണം.
താൻ ചെയ്യുന്ന പ്രവൃത്തി ബാക്കിയുള്ളവർ ചെയ്ത് കഴിയുമ്പോൾ തനിക്ക് നാണം തോന്നരുത്.
എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ നരേന്ദ്ര
സിസ്റ്ററെ, ശരിക്കും ഇവനെന്താ അസുഖം?
തലയൊന്ന് സ്കാൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ വിവരം അറിയാം.
ഓഹോ.
കേരളത്തിലെ, ഇന്ത്യയിൽ എന്ന് പറയാൻ ഒരു സാധനവുമില്ല. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് വെള്ളം കോരാൻ കിണറ്റിലിറങ്ങിയ ആളിന്റെ പേരെന്ന് പറഞ്ഞേ.
ഓ പിന്നെ
എന്റെ ആറ്റുകാൽ ഭാസ്കര, അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
എന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ എനിക്ക്. നികേഷ്, ഈ നമ്പർ എന്റെ അടുത്ത് ഇറക്കരുത്.
ശ്രീ ടി ജി മോഹൻദാസ്, ഞാൻ
ഈ നമ്പർ എന്റെ അടുത്ത് ഇറക്കരുത്.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
രംഗത്ത് കുറെയെങ്കിലും സത്യസന്ധത കാണിക്കുന്നത്.
നിങ്ങൾ ഈ കേരളത്തിൽ ഇരുന്നുകൊണ്ട് നരേന്ദ്രമോദിയെ ഉണ്ടാക്കാം എന്ന് വിചാരിക്കണ്ട, നടക്കില്ല.
ഈ വൃത്തികേട്
എന്താടാ നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു.
പറഞ്ഞാൽ ഇന്ത്യയിലെ പത്ര ടെലിവിഷൻ സ്വാതന്ത്ര്യത്തിന്റെ മരണമണിയാണ് ഇത്.
പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
ഞാൻ സത്യസന്ധമായി പറയാണ്, വസ്തുതാപരമായി പറയാണ്.
റിപ്പോർട്ടറടക്കാണോ ഈ പറയുന്നത്?
റിപ്പോർട്ടറല്ല, ഞാൻ പ്രാദേശിക മാധ്യമങ്ങളെ കുറിച്ച്.
എന്റെ കയ്യിൽ കിട്ടിയ വെട്ടിക്കൊന്നേ കെട്ടിത്തൂക്കും. കുടുംബത്തിന് നാണം കെടുത്താൻ ജനിച്ച തെണ്ടി.
കഥയിലെ അരയൻ പോലെ.